Palakkad Nallepilly government U P സ്കൂളിൽ christmas ആഘോഷം VHP പ്രവർത്തകർ അലങ്കോലമാക്കിയതിൽ പ്രതിഷേധവുമായി DYFIയും യൂത്ത് കോൺഗ്രസും. സ്കൂൾ പരിസരത്ത് നല്ലേപ്പള്ളി dyfi മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കരോൾ സംഘടിപ്പിക്കുകയാണ്. ദൃശ്യങ്ങളിലേക്ക്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സ്കൂളിൽ christmas ആഘോഷിച്ചതിന് VHP പ്രവർത്തകരെത്തി അധ്യാപകരെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. അഷ്കർ അലി കരിമ്പ ചേരുന്നു. അഷ്കർ അലി കരിമ്പ, ഈ christmas കാലത്തൊരു നല്ല കാഴ്ചയാണ്. യൂത്ത് കോൺഗ്രസും DYFIയും ഏകോദര സഹോദരങ്ങളെ പോലെ ഈ പ്രതിഷേധ കരോളിൽ അണിനിരക്കുന്നു, മധുരം പങ്കിടുന്നു, എല്ലാവർക്കും മധുരം നൽകുന്നു. എന്നാൽ ഇതിലേക്ക് നയിച്ച സംഭവം അത്ര നല്ലതായിരുന്നില്ല. എന്താണ് അവിടെ സംഭവിച്ചത്? ഈ പ്രതിഷേധം നടത്തുന്ന യുവജന സംഘടനകൾ പറയുന്നത് എന്താണ്?
സുജ, വെള്ളിയാഴ്ച നടന്ന എങ്കിൽ നല്ലപ്പള്ളി സ്കൂൾ നടന്നതിന്റെ സംഭവത്തിൽ, അലങ്കോലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധമായിട്ടാണ് ഇപ്പോൾ dyfi youth congress രംഗത്തെത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ dyfi ആണ് നല്ലപ്പള്ളി സ്കൂളിന് മുറ്റത്തു നിന്നും ഇത്തരത്തിൽ നല്ലപ്പള്ളി നഗരത്തിലേക്ക് പ്രതിഷേധ കരോളുമായി പോയത്. തൊട്ടു പിന്നാലെ മറുഭാഗത്തു നിന്ന് യു ഡി എഫിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം മറുഭാഗത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അവസാനം പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ ഇരു നേതാക്കളും അതുപോലെ തന്നെ പ്രവർത്തകരും ഒക്കെ തന്നെ പരസ്പരം മധുരം പങ്കിടുന്ന കാഴ്ച കണ്ടു. എന്തായാലും ഇപ്പോൾ പ്രതിഷേധ കരോളുമായി നേതാക്കൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് വരാൻ കാരണം?
ഇവിടെ കഴിഞ്ഞ ദിവസം സ്കൂളിൽ പിഞ്ചു കുഞ്ഞുങ്ങളിൽ വർഗീയതയുടെ വിഷവിത്ത് പാകാൻ ശ്രമിച്ച ആളുകൾക്കെതിരെ ഇവിടെ ജനകീയ പ്രതിരോധം സൃഷ്ടിക്കുകയാണ്. കേരളത്തിൽ ഒത്തൊരുമയോടുകൂടെ ഇവിടെ ഓണമാണെങ്കിലും ബക്രീദാണെങ്കിലും christmas ആണെങ്കിലും ഒത്തൊരുമയോട് ആഘോഷിക്കുന്ന ഒരു ജനതയാണ്. അവിടെ വടക്കൻ സംസ്ഥാനങ്ങളിൽ പരീക്ഷിച്ച് പരീക്ഷിക്കുന്ന വർഗീയത്തിന്റെ ധ്രുവീകരണം ഇവിടെ പരീക്ഷിക്കാൻ ശ്രമിച്ചാൽ അത് മുളയിൽ തന്നെ നുള്ളിയെറിയും.
മറ്റൊരു കാഴ്ച കണ്ടത് dyfi നേതാക്കളും youth congress പ്രവർത്തകരും ഒക്കെ ഒരേപോലെ പരസ്പരം കേക്കും മധുരമൊക്കെ പങ്കിടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടല്ലോ.
ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലുള്ള ആഘോഷങ്ങളൊന്നും ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കിയിട്ടല്ല ആഘോഷിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്നതാണ്. ഇങ്ങനെ വർഗീയ ധ്രുവീകരണം ഉണ്ടായാൽ അതിന് മതേതര കക്ഷികളെല്ലാം ഒന്നിച്ച് കൂട്ടിയിണക്കിക്കൊണ്ട് അതിനെതിരെ പ്രതിരോധിക്കും.
ആ സുജ, ഈ രീതിയിലാണ് ഇപ്പോൾ പ്രതിഷേധം പുരോഗമിക്കുന്നത്. എന്നാൽ bjp ജില്ലാ നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്ന കാര്യം, അത്തരത്തിൽ ഒരു അനിഷ്ടമായ സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. മറിച്ച് അവിടെ ഉണ്ടായിരുന്ന പി ടി എ പ്രസിഡന്റും അതുപോലെ തന്നെ അടുത്ത അധ്യാപക സംഘടനയുടെ ഭാരവാഹികളായിട്ടുള്ള ചില അധ്യാപകരും ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംഘർഷാവസ്ഥ സൃഷ്ടിച്ചത് എന്നാണ് bjp ജില്ലാ നേതൃത്വത്തിന്റെ ആരോപണം. മാത്രമല്ല, ക്രൈസ്തവ സഭകളിലേക്ക് അല്ലെങ്കിൽ ക്രൈസ്തവരിലേക്ക് bjp ഇറങ്ങിച്ചെല്ലുന്നതിൽ ഭയപ്പെട്ട ചില ആളുകളാണ് ഇത്തരത്തിലുള്ള ആരോപണത്തിന് പിന്നിൽ എന്നുള്ള ഒരു ഗുരുതര ആരോപണം ഇപ്പോൾ bjp മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ കേസിൽ ഇപ്പോൾ മൂന്ന് പേരെ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ മൂന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മൂന്ന് പേരെ ഇപ്പോൾ റിമാൻഡിലാണുള്ളത്. VHP ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകളാണ് ഇപ്പോൾ കേസിൽ പ്രതികളായിരിക്കുന്നത്. മതസ്പർദ്ധ വളർത്തൽ, അതുപോലെ തന്നെ സംഘർഷമുണ്ടാക്കൽ, ഭീഷണിപ്പെടുത്തൽ ഉൾപ്പെടെയുള്ള പലവിധ വകുപ്പുകൾ ചുമത്തിയാണ് പ്രതികളെ പോലീസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.
എന്തായാലും.
christmas ആഘോഷം അവിടെ നല്ലേപ്പള്ളി DYFIയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്. youth congress അതിൽ അണിചേരുന്നു.